തന്റെ മുൻ മാനേജർ വിപിൻ കുമാറിനെതിരെ നടൻ Unni mukundan. വിപിനെ തള്ളി സോഷ്യൽ മീഡിയയിൽ Unni mukundan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിപിന് പിന്നിൽ ചില ആളുകളുണ്ടെന്നടക്കമുള്ള വെളിപ്പെടുത്തലാണ് Unni mukundan നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ നിർമ്മാണ കമ്പനിയുടെ ആദ്യ സിനിമാ ജോലികൾ ആരംഭിക്കുന്ന വേളയിലാണ് വിപിൻ കുമാർ എന്ന വ്യക്തിയെ ആദ്യമായി പരിചയപ്പെടുന്നത്. ഇൻഡസ്ട്രിയിലെ നിരവധി പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ പി ആർ ഒ എന്ന നിലയിലാണ് ഈ വ്യക്തി തന്നെ പരിചയപ്പെട്ടെന്നും ഈ വ്യക്തിയെ ഒരിക്കലും തന്റെ പേഴ്സണൽ മാനേജറായി നിയമിച്ചിട്ടില്ലെന്നും Unni mukundan പറഞ്ഞു. അടുത്ത അഞ്ചു വർഷത്തേക്ക് താൻ വളരെ തിരക്കിലാണെന്നും മറ്റുള്ളവരോട് പറയുകയും അങ്ങനെ വിപിൻ തനിക്ക് ലഭിക്കേണ്ട വർക്കുകൾ നഷ്ടപ്പെടുത്തിയെന്നുമാണ് Unni mukundan ആരോപിക്കുന്നത്. ഒരു അഭിനേത്രിയെ ബന്ധപ്പെടുകയും തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് താനും വിപിനും തമ്മിലുള്ള വലിയ വഴക്കിന് കാരണമായി. വിപിൻ കുമാർ അവകാശപ്പെടുന്നത് പോലെ ശാരീരിക ആക്രമണം ഉണ്ടായിട്ടില്ല. വിപിൻ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും വ്യാജവും അസത്യവുമാണ്. മുഴുവൻ സ്ഥലവും സി സി ടി വി നിരീക്ഷണത്തിന് വിധേയമാണ്. വ്യാജ ആരോപണങ്ങൾക്ക് മുമ്പ് അത് പരിശോധിക്കാവുന്നതാവാമെന്നും ഉണ്ണി പറയുന്നു. മാർക്കോ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിലാണ് വിപിനുമായുള്ള ആദ്യ പ്രശ്നം ഉണ്ടായത്. ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റുമായി പ്രശ്നങ്ങളുണ്ടാവുകയും അത് സിനിമയെ തന്നെ ബാധിക്കുന്ന അവസ്ഥയുമുണ്ടായി. പ്രശസ്തരായ സംവിധായകരിൽ നിന്നും പുതുമുഖ സംവിധായകരിൽ നിന്നും വിപിനെതിരെ നിരവധി പരാതികൾ തനിക്ക് ലഭിക്കാൻ തുടങ്ങി. ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും ക്ഷമിക്കാനാവുന്നതിലപ്പുറമായിരുന്നു പലതും. വിപിൻ കുമാർ അവകാശപ്പെടുന്നത് പോലെ ശാരീരിക ആക്രമണം ഉണ്ടായിട്ടില്ല. വിപിൻ ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും വ്യാജവും അസത്യവുമാണ്. വിപിൻ തന്നെക്കുറിച്ച് മനുഷ്യത്വരഹിതമായ പല കാര്യങ്ങളും പ്രചരിപ്പിച്ചു. തുടർന്ന് തന്നെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തും വിധം ആരോപണങ്ങൾ ഉന്നയിക്കുമെന്ന് ഈ വ്യക്തി ഭീഷണിപ്പെടുത്തി. വിപിന്റെ ആരോപണങ്ങൾ തീർത്തും അസത്യമാണെന്നും ഇതെല്ലാം നിഷേധിക്കുന്നുവെന്നും ഉണ്ണി പറയുന്നു. എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ സന്തുഷ്ടരല്ലാത്ത ചിലർ തന്റെ കരിയർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഉണ്ണി പറയുന്നത്.